ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരെ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയുന്നിതു പാദസരോജയുഗം. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരെ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയും നിതു പാദസരോജയുഗം. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മുടിമേലധമാലകൾ പീലികളും നീട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. മുടിമേലധമാലകൾ പീലികളും നിട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂവുടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂവുടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവും ഇന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെയകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ.
മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം. മദമോഹമതൊക്കെ അകന്നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരേ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയുന്നിതു പാദസരോജയുഗം. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരേ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയുന്നിതു പാദസരോജയുഗം. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മുടിമേലധമാലകൾ പീലികളും നീട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. മുടിമേലധമാലകൾ പീലികളും നിട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി.
മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെയകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെ അകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരേ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയുന്നിതു പാദസരോജയുഗം. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരേ അണിഭൂഷകളോടഥ കണ്ടു മുത പണിയും നിതു പാദസരോജയുഗം. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചു മുത തിരുനർത്തനമാടുകയാണു ഹരേ. മുടിമേലധമാലകൾ പീലികളും നീട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. മുടിമേലധമാലകൾ പീലികളും നിട്ടിലേ ചെറുഗോപി ചെവിക്കു സുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി.
വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമോം നിയത ഹരികാളിയ മർദ്ദനമാടുകയായി. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെയകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെ അകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരെ അണിഭൂഷകളോടഥ കണ്ടുമുത പണിയുന്നിതു പാദസരോജയുഗം. ഫണിരാജനുമേൽ നടമാടുകയായി മണിവർണ്ണനതാ ഗുരുവായൂപുരെ അണിഭൂഷകളോടഥ കണ്ടുമുത പണിയും നിതു പാദസരോജയുഗം. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചുമുത തിരുനർത്തനമാടുകയാണു ഹരേ. മണിവേണുവലം കരതാരിലുമാ ഫണി തന്നെ വാൽമറുകൈയിലുമായി ചരണങ്ങളുയർത്തിയുലച്ചുമുത തിരുനർത്തനമാടുകയാണു ഹരേ. മുടിമേലധമാലകൾ പീലികളും നീട്ടിലേ ചെറുഗോപി ചെവിക്കുസുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ. മുടിമേലധമാലകൾ പീലികളും നിട്ടിലേ ചെറുഗോപി ചെവിക്കുസുമം കനകാഭരണങ്ങളണിഞ്ഞുകളെ വനമാല ധരിച്ചുലസിപ്പുഹരേ.
വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി. വളതോൾ വളകിങ്ങിണി കോണകവും തളയും തെളിയും നിതു പൂടലിൽ ഉരകത്തിനുമേൽ പദമൂന്നിയതാ ഹരികാളിയമർദ്ദനമാടുകയായി. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെയകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. മൃദുഹാസസുധാരസവും ഹരിതൻ പദതാളവുമിന്നു നുകർന്നു തൊഴാം മദമോഹമതൊക്കെ അകം നിടുവാൻ പദതാരിണയാശ്രയമേകിടണേ. ഒരു ഭക്തി വളർന്നിടുവാനകമേ ചരണങ്ങളമർത്തുക കണ്ണ സദാ ദുരിതങ്ങളകറ്റിടണേ സതതം ഗുരുവായൂരേശ്വര കൃഷ്ണഹരേ. ഒരു ഭക്തി വളർന്നിടുവാനകമേ ചരണങ്ങളമർത്തുക കണ്ണ സദാ ദുരിതങ്ങളകറ്റിടണേ സതതം ഗുരുവായൂരേശ്വര കൃഷ്ണഹരേ. ദുരിതങ്ങളകറ്റിടണേ സതതം ഗുരുവായൂരേശ്വര കൃഷ്ണഹരേ. ഗുരുവായൂരേശ്വര കൃഷ്ണഹരേ. ഗുരുവായൂരേശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ.